ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരസ്വതി അമ്മ കയറി സുമിത്രയൊന്ന് ചൊറിയാൻ നോക്കി. സുമിത്ര ശരിക്കും സരസ്വതി അമ്മയെ മാന്തി കീറി അങ്ങ് വിട്ടു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു ട്വിസ്റ്റ്. എന്തായാലും സരസ്വതി അമ്മയോട് സുമിത്ര പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ആര് കരയുന്നു, ഇവിടെ ആർക്കാ കരയാൻ സമയം, ഇവിടെ ആരും കരയില്ല തുടങ്ങിയ രീതിയിലൊക്കെ സുമിത്ര ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോൾ നിന്റെ കൂടെ ഞങ്ങൾ ആരും കാണില്ല, അതെ നീ പൊക്കി പിടിക്കുന്ന നിന്റെ പൂജമോള് പോലും കാണില്ല എന്നൊക്കെ പറയുമ്പോൾ മറ്റാര് കണ്ടില്ലെങ്കിലും ഈ നിൽക്കുന്ന മോൾ എൻ്റെ കൂടെ കാണുമെന്നാണ് സുമിത്ര അന്നേരം പറഞ്ഞത്. അങ്ങനെ സരസ്വതി അമ്മയോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ബുദ്ധിമുട്ടി സഹിച്ചും ക്ഷമിച്ചും ഒരുത്തരും ഇവിടെ നിൽക്കണ്ടായെന്ന് സഖി കെട്ട് കഴിഞ്ഞപ്പോൾ സുമിത്രയെ ദ്രോഹിച്ച് ദ്രോഹിച്ച് ഈ പുള്ളിക്കാരി ഇങ്ങനെ ഒരു ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ സഖി കെട്ട് സുമിത്ര സരസ്വതിയെ അടിച്ചിറക്കുവാണ്. കാരണം എന്ത് ചെയ്യാനാ, ഇതിൽ കൂടുതലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ സുമിത്ര അടിച്ചിറക്കി വിട്ടതിന് പിന്നാലെ സരസ്വതി അമ്മ ഇരുന്നങ്ങ് ആലോചിക്കാൻ തുടങ്ങി. ഭ്രാന്തിയെ പോലെയായി സരസ്വതി അമ്മ. ഒരിക്കലും സുമിത്ര അങ്ങനെ ഇറക്കി വിടുമെന്നൊന്നും സരസ്വതി അമ്മ സ്വപ്നം കൊണ്ട് പോലും വിചാരിച്ച കാര്യമല്ല. പക്ഷെ അത് സംഭവ്യമായി. ഇതെല്ലാം കഴിഞ്ഞു സരസ്വതി അമ്മ സരസ്വതി അമ്മയുടെ കാര്യം നോക്കിപ്പോയി. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുമിത്ര ഇങ്ങനെ റൂമിലിരുന്ന് സങ്കടപ്പെടുന്നു. ഈ സമയത്ത് പൂജ അടുത്ത് ചെന്നിരിക്കുന്നു. പൂജയും സുമിത്രയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പൂജയോട് സുമിത്ര ചോദിച്ചു, എൻ്റെ മോള് ഈ അമ്മയെ വിട്ടിട്ട് പോകുമോ? ആരൊക്കെ പോയാലും എൻ്റെ മോൾ അമ്മയ്ക്കൊപ്പം കാണില്ലേ എന്ന് ചോദിച്ചപ്പം, എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് ആരൊക്കെ എവിടെ പോയാലും ശരി, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ എന്നും ഉണ്ടാകും എന്നുള്ള കാര്യം പറയുക. അങ്ങനെ സുമിത്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പൂജമോൾ ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ആ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഒക്കെ അവരുടെ വീട്ടിൽ നടക്കുന്ന നേരത്തിന് ഇവിടെ നമ്മുടെ സ്വരമോള് കുറെ സമ്മാനങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ അനിരുദ്ധിനോടും അതുപോലെ തന്നെ അനന്യയോടും. അപ്പോൾ കൊച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഇത് കുഞ്ഞിൻ്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. എത്രത്തോളം ആ കുഞ്ഞിനെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം സന്തോഷിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ കൊച്ചിന് വേണ്ടുന്നതെല്ലാം വാങ്ങിച്ച് മുന്നിൽ വെച്ചു കൊണ്ട് കൊടുത്തു. ഇനി എന്താ എൻ്റെ മോൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ, ഇനി എനിക്കൊന്നും വേണ്ട ഡാഡി, എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നും എൻ്റെ കൂടെ എൻ്റെ ഡാഡിയും മമ്മിയും ഇതുപോലെ സ്നേഹത്തോടെ ഉണ്ടായാൽ മാത്രം മതി എന്ന് സ്വരമോള് പറയുക. അപ്പൊ സ്വരമോൾ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അനന്യയുടെയും അനിരുദ്ധിന്റെയും കണ്ണുകൾ നിറഞ്ഞു. കാരണം ആ കുഞ്ഞ് മമ്മിയും ഡാഡിയുമായി കാണുന്ന ഇവരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് അവർക്കുണ്ടായത്. അപ്പൊ അനിരുദ്ധ പറഞ്ഞു, ഇല്ല, മമ്മിയും ഡാഡിയും എങ്ങും പോവില്ല കേട്ടോ, മോളെ ഉപേക്ഷിച്ച് എങ്ങും പോകില്ല, ഈ മമ്മിയും ഡാഡിയും എന്നും എൻ്റെ പൊന്നുമോളുടെ കൂടെ ഉണ്ടാകുമെന്ന്. അതേ സ്വരത്തിൽ തന്നെ അനന്യയും പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ ഉപേക്ഷിച്ചിട്ട് എങ്ങും പോവില്ല കേട്ടോ, എന്നും മോളോടൊപ്പം ഉണ്ടാകും എന്നും പറഞ്ഞ് അതങ്ങനെയും പറഞ്ഞു. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നു. ഇത് കഴിഞ്ഞ് അനന്യ ഇങ്ങനെ സങ്കടപ്പെട്ട് മാറിപ്പോയിരിക്കുമ്പോൾ അനിരുദ്ധ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, മോള് പറഞ്ഞത് കേട്ടില്ലേ?
അവളുടെ ജീവിതത്തിൽ എന്നും നമ്മൾ രണ്ടുപേരും ഒന്നായിട്ടുണ്ടാകണമെന്ന്, എന്താണ് തൻ്റെ തീരുമാനം എന്നിങ്ങനെ ചോദിച്ചപ്പം അനന്യ ഒന്നും മിണ്ടിയില്ല. അനന്യയ്ക്ക് ഒന്നും പറയാൻ വോയിസ് ഇല്ല. കാരണം അനന്യ എന്തു പറഞ്ഞാലും അതിന് ബദലായിട്ട് ആ അമ്മ, അതായത് പ്രേമ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ അനന്യ ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അനിരുദ്ധിൻ്റെ മുന്നിൽ തുറന്നു പറയണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അത് തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ അവരുടെ ജീവിതം കടന്നു പോകുന്നു. കൊച്ചന്നേരം ഈ കൊണ്ട് കൊടുത്ത സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ഭയങ്കര കളിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ സുമിത്ര സരസ്വതി അമ്മയ്ക്ക് ചായയായിട്ട് നേരെ സരസ്വതി അമ്മയുടെ അരികിലേക്ക് ചെന്നു. റൂമിലേക്ക് രാവിലെ ചെന്നു. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സരസ്വതി അമ്മയെ കണ്ടില്ല. അമ്മ ഇതെവിടെ പോയെന്നോർത്ത് അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര അതിലെല്ലാം കിടന്ന് വിളിക്കുക. പക്ഷെ സരസ്വതി അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ വേഗം അമ്മ അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേഗം പൂജയുടെ അടുത്തേക്ക് വന്നു. മോളെ പൂജ, അമ്മയെ കണ്ടില്ലെന്ന് പറഞ്ഞു. അമ്മയെ കണ്ടില്ലെന്നോ? അച്ഛമ്മ റൂമിലില്ലേ? അമ്മ നോക്കിയില്ലേ? ഞാൻ എല്ലായിടത്തും നോക്കി അമ്മ ഇവിടെ കാണുന്നില്ല മോളെ എന്ന് പറയുമ്പോൾ പിന്നെ അച്ഛമ്മ എവിടെ പോവാനാണെന്ന് ചോദിച്ചു പൂജ. അറിയില്ല, എന്താ പറ്റിയെന്ന് അറിയില്ലെന്നും പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയണു. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ആ പരിസരത്തൊക്കെ നോക്കുക, അമ്മേ അമ്മേ അമ്മയെന്നും പറഞ്ഞ് വിളിച്ച്. ആട് കിടന്നെടുത്തൊരു പൂട പോലും ഇല്ലെന്ന് പറഞ്ഞതുപോലെ സരസ്വതി അമ്മ കിടന്നെടുത്ത് ഒരു തുണ്ട് തുണിക്കഷ്ണം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെ കാണുന്നത്. അപ്പൊ സുമിത്രയ്ക്ക് പേടിയായി. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് എന്താ പറ്റി, സരസ്വതി അമ്മ പോയി എന്ന് തന്നെയുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായേ. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ ആ ചിന്തയും കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ ചിന്തിച്ച് ഇവരിങ്ങനെ നോക്കി നടക്കുന്ന സമയത്ത് സുമിത്രയുടെ ഫോണിലേക്ക് വേഗം തന്നെ രഞ്ജിതയുടെ കോള് വരുക. അപ്പൊ രഞ്ജിതയുടെ കോള് വന്നപ്പം രഞ്ജിതയുടെ കോളാണല്ലോ, ഇവളെന്തിനാ എന്നെ ഇപ്പൊ വിളിക്കുന്നതെന്ന് സുമിത്ര വിചാരിച്ചേ. പൂജ പറഞ്ഞു വേഗം അമ്മയോട് കോൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പൂജ പറഞ്ഞതുപോലെ സുമിത്ര കോൾ എടുത്തു. അപ്പോൾ ഹലോ, എന്തിനാ രഞ്ജിത വിളിച്ചതെന്ന് ചോദിച്ചപ്പം അതെ താൻ ദേഷ്യപ്പെടാൻ വരട്ടെ, ഒന്ന് അടങ്ങാൻ പറഞ്ഞു. തൻ്റെ അമ്മായിയമ്മ സരസ്വതി അമ്മ ഇവിടെയുണ്ട്, താനൊന്ന് ഇങ്ങോട്ടൊക്കെ വരണം, കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയാം. അമ്മ അവിടെയുണ്ടെന്നോ? അമ്മ എങ്ങനെയാ നിങ്ങളുടെ അടുത്ത് വന്നത്? നീ അമ്മ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയതെന്ന് സുമിത്ര ചോദിച്ചപ്പോൾ അയ്യോ, നിന്റെ അമ്മായിയമ്മയെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതൊന്നും അല്ല, അവര് തന്നെ സ്വയം ഇഷ്ടത്തിന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതാ. നിന്റെ അമ്മായിയമ്മയെ നിന്റെ അടുത്ത് നിന്ന് പിടിച്ചോണ്ട് വരേണ്ട കാര്യം എനിക്കെന്താ, അതുകൊണ്ട് എനിക്കെന്താ ലാഭം എന്നും ചോദിച്ചുകൊണ്ട് രഞ്ജിത വലിയ ആളാവുന്നു. നിന്റെ അമ്മായിയമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ സുമിത്ര ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ പൂജ ചോദിച്ചു, എന്താ അമ്മേ, എന്താ അവർ പറഞ്ഞത്? അമ്മ അവളുടെ വീട്ടിലുണ്ടെന്നാ മോളെ പറഞ്ഞത്. രഞ്ജിതാൻ്റിയുടെ വീട്ടിലോ? അച്ഛമ്മ എന്തിനാ രഞ്ജിതാൻ്റിയുടെ വീട്ടിൽ പോകുന്നേ? ആ എനിക്കൊന്നും അറിയില്ല, എന്തായാലും നമ്മളോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, അവൾക്ക് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു, നമുക്കൊന്ന് അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. വേഗം വാന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ റെഡിയായി പോവുക. ഇവർ രണ്ടുപേരും കൂടെ ചെന്നപ്പം അവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ അരവിന്ദിനിങ്ങനെ നിപ്പുണ്ട്. അമ്മ എന്തിയെന്ന് ചോദിച്ചു കയറി ചെന്ന സുമിത്ര. അമ്മ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴൊരു അല്ലാത്തൊരു പുച്ഛഭാവത്തിലൊരു നോട്ടോ നോക്കി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. അരവിന്ദ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും രഞ്ജിത അങ്ങോട്ടേക്ക് വന്നു. സുമിത്ര താനിങ്ങനെ കിടന്ന് വറിയാവണ്ട, സരസ്വതി അമ്മ അകത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞു. സരസ്വതി അമ്മയാണ് ഈ വീട്ടിലോട്ട് കയറി വന്നതെന്നൊക്കെ പറഞ്ഞു. സരസ്വതി അമ്മ എങ്ങനെയാ വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല, സരസ്വതി അമ്മ ആകെ സങ്കടപ്പെട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നു, അങ്ങനെയാണ് ഞങ്ങൾ കാര്യം അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അകത്തിരിപ്പുണ്ട് ചെന്ന് നോക്കാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ അകത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ മുറിയിൽ ഭയങ്കര സെറ്റപ്പിൽ ഇങ്ങനെ സരസ്വതി അമ്മ കാലുമേ കാലും കയറ്റിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുക ബെഡേൽ. ഇത് കണ്ടപ്പോൾ സുമിത്രയും അതുപോലെ തന്നെ പൂജയും ഞെട്ടിപ്പോയി. ഈ അമ്മ എന്നാ കാണിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്, യാതൊരു ആവശ്യവുമില്ല അവിടെ ചെന്നിരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ദേ സുമിത്രയും അതുപോലെ പൂജയെയും കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ സരസ്വതി അമ്മ എങ്ങനെ ഇരിക്കുമ്പോൾ സുമിത്ര അകത്തേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, അമ്മ അമ്മ എന്ത് പണിയെ കാണിച്ചത്, അമ്മ എന്തിനാ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ തൊട്ടു പോകരുതന്നെ, നീ എന്തിനാ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്, എന്നെ ഇറക്കി വിട്ടവളല്ലേ നീ, എന്നെ ഇറക്കി വിട്ടവളെന്തിനാ എൻ്റെ കാര്യം അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത്, അതെന്തിനാ നീ വരുന്നത്, നീ പോയിക്കേ, എനിക്കിതിനെ കാണുക പോലും വേണ്ടെന്ന് പറഞ്ഞു. അമ്മ അന്നേരത്തെ എന്തോ ഒരു ദേഷ്യത്തിന് ഞാൻ പറഞ്ഞെന്ന് കരുതി അമ്മ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ദേഷ്യം, നീ എന്നെ മനഃപൂർവ്വം ഇറക്കി വിട്ടതാണെന്ന് എനിക്കറിയാം, നീ എന്താ കരുതിയത്, നീ എന്നെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാൻ പോക്കടമില്ലെന്നോ, ഇപ്പൊ കണ്ടില്ലേ എനിക്കും കയറി ചെല്ലാൻ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അതുകൊണ്ട് സുമിത്രേ നിന്റെ കൂടെ ഇനി ഞാനില്ല, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് ഓടിച്ചു വിടാനായിട്ടാണ് സരസ്വതിയമ്മ നോക്കുന്നത്. അപ്പോഴത്തേക്ക് രഞ്ജിത വലിയ രക്ഷകയുടെ വേഷം കെട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അങ്ങ് വന്നിട്ട് സുമിത്രയോട് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ സുമിത്ര തിരിഞ്ഞു നോക്കാൻ പോണുണ്ടോ? ഇല്ല. പക്ഷേ സുമിത്രയുടെ മുന്നിൽ ആളാകാൻ കിട്ടിയ ഒരു അവസരം പുള്ളിക്കാരി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയാണ്. അങ്ങനെ സരസ്വതിയമ്മയോട് സുമിത്ര എന്തൊരു കൊടും ക്രൂരത ചെയ്തു എന്നുള്ളൊരു മട്ടും മാതിരിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് അടിപൊളി എപ്പിസോഡ് നാളെ വരുന്നത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.